നീതിക്കായുള്ള പഞ്ചസ്തംഭങ്ങൾ കേന്ദ്രീകരിക്കുന്നതാണ് കോൺഗ്രസ് ഇന്ന് പുറത്തിറക്കിയ പ്രകടന പത്രിക. വനിതകൾ, യുവാക്കൾ, കർഷകർ, തൊഴിലാളികൾ, സമത്വം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഇത്.
വനിതകൾ, യുവാക്കൾ, കർഷകർ, തൊഴിലാളികൾ, സമത്വം എന്നിവ ഉൾപ്പെട്ടതാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന നീതിക്കായുള്ള പഞ്ചസ്തംഭങ്ങൾ. നാരി ന്യായ്, ശ്രമിക് ന്യായ്, കിസാൻ ന്യായ്, യുവ ന്യായ് ആൻഡ് ഹിസ്ദാരി ന്യായ് എന്നിവയാണ് ഇത്. നീതിക്കായി നിലകൊള്ളുന്നതാണ് കോൺഗ്രസ് പ്രകടന പത്രികയെന്ന് പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഇതിനു പുറമെ ജനങ്ങൾക്കുള്ള 25 ഗ്യാരണ്ടികളും പ്രകടന പത്രികയിൽ ഉൾപ്പെടുന്നു. ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് പ്രകടന പത്രികയിൽ കോൺഗ്രസ് ഉറപ്പു നൽകുന്നു. സർക്കാർ പൊതുമേഖലാ ജോലികളിൽ കരാർ നിയമനങ്ങൾ ഒഴിവാക്കും. പട്ടികജാതി, പട്ടികവർഗ, OBC സംവരണം വർദ്ധിപ്പിക്കും. ദരിദ്രരായ ഓരോ ഇന്ത്യൻ കുടുംബത്തിനും പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകുന്ന മഹാലക്ഷ്മി പദ്ധതി നടപ്പിലാക്കുമെന്നതും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. തൊഴിൽ, വികസനം, ക്ഷേമം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ളതാണ് പ്രകടന പത്രികയെന്ന് പി ചിദംബരം പറഞ്ഞു. ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ കൂടുതൽ ഭാഷകൾ ഉൾപ്പെടുത്തുമെന്ന് പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. വാർദ്ധക്യകാല വികലാംഗ പെൻഷൻ തുക 1000 രൂപയായി ഉയർത്തും. മുതിർന്ന പൗരന്മാർക്ക് യാത്രാ ഇളവുകൾ നൽകും. രാജസ്ഥാൻ മാതൃകയിൽ 25 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുമെന്ന് ന്യായ് പത്ര പറയുന്നു. അഗ്നിപഥ് പ്രോഗ്രാം നിർത്തലാക്കുകയും സായുധ സേനയിലേക്ക് സാധാരണ റിക്രൂട്ട്മെന്റ് നടപടികൾ പുനരാരംഭിക്കുകയും ചെയ്യും. സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്യുന്ന പ്രകാരം എല്ലാ വർഷവും വിളകൾക്കായി സർക്കാർ പ്രഖ്യാപിക്കുന്ന മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഗ്യാരണ്ടി നൽകും. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. Election desk, Doordarshan.